ഉത്തരായണ പുണ്യകാലം വന്നു ചേർന്നപ്പോൾ പിതാമഹൻ ഉപദേശവാക്കുകൾ ഉപസംഹരിച്ചു. മനസ്സും വാക്കും ദൃഷ്ടിയും ചേർത്ത് ഭഗവാനിലേക്ക് ആത്മാവിനെ സന്നിവേശിപ്പിച്ചു. ശരശയ്യയിൽ കിടക്കുന്ന പിതാമഹന് അന്ത്യനിമിഷത്തിൽ ശ്രീകൃഷ്ണൻ തന്റെ പൂർണ്ണ രൂപദർശനം നൽകിയപ്പോൾ ആ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു. കൂടി നിന്നവർ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ദേവകൾ ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. യുധിഷ്ഠിരന്റെ നേതൃത്വത്തിൽ വിധി പോലെ സംസ്കാരാദി കർമ്മങ്ങൾ നിർവഹിച്ചു. ഭീഷ്മർ പരബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ പാണ്ഡവരോടൊപ്പം ഹസ്തിനപുരത്തേക്ക് പോയി. ധൃതരാഷ്ട്രരെയും അമ്മമാരെയും മറ്റും സമാശ്വസിപ്പിച്ചു. ശാസ്ത്രവിധി പ്രകാരം മാധവൻ യുധിഷ്ഠിരനെ മഹാരാജാവായി അഭിഷേകം ചെയ്തു. വാദ്യഘോഷങ്ങൾ മുഴങ്ങി. കൃപനെ രാജഗുരുവായി വാഴിച്ചു. ശംഖധ്വനി വീര്യം പകർന്നു. പിതാമഹന്റെ ഓരോ വാക്കും ഭഗവാന്റെ ഉപദേശങ്ങളും യുധിഷ്ഠിരന്റെ മനസ്സിന് ബലം നൽകി. ആത്മവിശ്വാസം വളർന്നു. രാജ്യഭരണം മുന്നോട്ട് നയിക്കാനുള്ള ധർമ്മബോധം തെളിഞ്ഞു. അഹങ്കാരമില്ലാത്ത ഒരു നല്ല മനസ്സിന്റെ ഉടമയായി മഹാരാജാവ് വിളങ്ങി. ഭീമസേനനെ യുവരാജാവായി വാഴിച്ചു. അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവർ ജ്യേഷ്ഠനെ സഹായിച്ചുകൊണ്ട് രാജ്യം പരിപാലിച്ചു. ഋതുക്കളെ താലോലിച്ചുകൊണ്ട് പ്രകൃതി രാജ്യത്ത് ഐശ്വര്യം വിളയിച്ചു. സർവത്ര സന്തോഷം പൂത്തുലഞ്ഞു. കാർമേഘങ്ങൾ യഥേഷ്ടം മഴ ചൊരിഞ്ഞു. നദികൾ മന്ദം മന്ദം പരന്നൊഴുകി. മന്ദാനിലൻ കുളിർമയേകി. പശുക്കൾ ധാരാളം പാല് നൽകി നാടിനെ സമൃദ്ധിയിലേക്ക് നയിച്ചു. പ്രജകളുടെ സർവ ആഗ്രഹങ്ങളെയും നിറവേറ്റാൻ ഭൂമിദേവി സഹകരിച്ചു. ആദിയും വ്യാധിയുമില്ലാത്ത സുഖജീവിതം നയിക്കാൻ ജനങ്ങൾക്ക് സാധിച്ചു. സുഹൃത്തുക്കളെ ആനന്ദിപ്പിക്കുവാനും ബന്ധുക്കളുടെ ഹിതം ചെയ്യാനുമായി കുറച്ചു ദിവസങ്ങൾ കൂടി ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്ത് താമസിച്ചു. ഭഗവാന്റെ സാമീപ്യം യുദ്ധം കൊണ്ടുണ്ടായ ദുഃഖം മറക്കാനും ആശ്വാസമുണ്ടാക്കാനും എല്ലാവരെയും സഹായിച്ചു.